നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഒടുവില് ശ്രീദേവി പെട്ടുപോയി. എന്ത് ചെയ്യാൻ പറ്റും? മീനാക്ഷി വന്ന് വിളിച്ചു വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. ധർമ്മ മാമന്റെ പെൺവീട് കാണാൻ പോവാണ്. ഇനിയിപ്പം എന്താ ചെയ്യണ്ടേ? പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമാ. പോയിട്ടുണ്ടെങ്കിലോ ആനന്ദേട്ടൻ എന്തു പറയും? ആകെപ്പാടെ വല്ലാത്തൊരു പ്രതിസന്ധിയിലായി ശ്രീദേവി. അതിനുശേഷം ശ്രീദേവി പറഞ്ഞു, അതെ ഞാൻ എത്തിയേക്കാം എന്നൊക്കെ മീനാക്ഷിയോട് പറയുവാണ്. അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ മീനാക്ഷി വീട്ടിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ചോദിച്ചു, എന്തായി മോളെ? ശ്രീദേവി എന്ത് പറഞ്ഞു? ഉം ശ്രീദേവി ചേച്ചി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞ് പറയാണ്. അത് കേട്ടതും ആനന്ദിന് ചില സംശയങ്ങളോ, എങ്ങാനും വരുവോ ഇനി? അങ്ങനെയാണെങ്കിൽ താൻ അവളെങ്ങനെ ഫേസ് ചെയ്യും? ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഒരുപക്ഷേ അവളെ ഒന്ന് കാണണം എന്നൊക്കെ കരുതിയിട്ട് എന്ത് ചെയ്യുക, ആനന്ദ് അങ്ങോട്ടേക്ക് പോകാനൊരുങ്ങുവാണ്. അപ്പോഴേക്കും ഉദയഭാനു ശ്രീദേവി അടുത്ത് നിന്നിട്ട് പറഞ്ഞു, മോളെ ഇത് നിനക്കായിട്ട് ദൈവം കൊണ്ടുവന്ന ചാൻസാ. ഈ ഗ്യാപ്പിൽ നിനക്ക് അങ്ങോട്ട് കയറാൻ പറ്റും. അല്ലെങ്കിലും ആനന്ദിന് അതേ കാലം കള്ളത്തരം പറഞ്ഞ് പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ എല്ലാവരുടെയും മുന്നില്. ആ സമയം ശ്രീദേവി പറഞ്ഞു, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത് മോളെ, നീ അങ്ങോട്ടേക്ക് ചെല്ല്. ഇപ്പോഴാണ് നിനക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റും, ധർമ്മന്റെ കല്യാണത്തിന്റെ പേര് പറഞ്ഞ്. അല്ല, ബാക്കിയുള്ളവർക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ലോ. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, നിങ്ങൾക്ക് അതൊക്കെ പറയാം, ആനന്ദേട്ടൻ എപ്പോഴായി കാര്യങ്ങളൊക്കെ പറയണമെന്നറിയില്ല. അല്ലെങ്കിലും ബാലച്ചന്റെ ഒക്കെ മുന്നിൽ പോയി ഞാൻ ഇനി എങ്ങനെ അഭിനയിച്ച് നിൽക്കും? എങ്ങാനും സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ അവിടെ വെച്ച് തന്നെ വെട്ടിക്കീറുള്ളൂ. എന്നെ പിന്നെ ഇങ്ങോട്ടേക്ക് വിടത്ത് പോലുമില്ല. ആ സമയം ശ്രീകല പറഞ്ഞു, മോളെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയെന്ന് പറഞ്ഞല്ലോ, നീ ഞങ്ങളോടൊന്ന് ക്ഷമിക്ക്. എന്തേലും ആട്ടെ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഇനി അങ്ങനെ ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം ഞാൻ ഈ വീട്ടിലല്ലേ. ഇനിയിപ്പൊ എന്താണെങ്കിലും ആനന്ദേട്ടൻ എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാരണവശാലും ചെയ്യത്തില്ല. പിന്നെ കുറച്ചു ദിവസം കഴിയുമ്പോൾ ആനന്ദേട്ടന് നിവൃത്തിയില്ലാതെ വന്നു കഴിയുമ്പോ എല്ലാവരുടെ സത്യങ്ങളും വിളിച്ചു പറയും, ഇന്നതാ കാരണം എന്നൊക്കെ. അപ്പൊ പിന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പോകേണ്ട വരത്തില്ലല്ലോ. അങ്ങനെ ആകപ്പാടെ ധർമ്മസങ്കടത്തിലായിരുന്നു അവര്. പക്ഷേ എങ്കിൽ ഈ സമയത്ത് ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നേ. ആനന്ദിന്റെ വരവ് അവരൊട്ടും പ്രതീക്ഷിച്ചിരുന്ന കാര്യമില്ല. അങ്ങനെ ആനന്ദ് വന്നിട്ട് ശ്രീദേവിയുടെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. നീ അവിടെ വന്നിട്ട് ഇനി എന്താണെങ്കിലും പഴയതുപോലെ ഒരു ജീവിതം നിനക്കുണ്ടാവുന്ന നീ മോഹിയോ മോഹിക്കുക പോലും വേണ്ട. ഇപ്പൊ തന്നെയാണെങ്കിൽ ഞാൻ എന്തൊക്കെ കള്ളത്തരം പറഞ്ഞ എല്ലാവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കണമെന്ന് നിനക്കറിയാവോ? പക്ഷേങ്കിൽ ഇതെങ്ങാനും വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന എനിക്ക് നന്നായിട്ടറിയാം. ധർമ്മമാമന്റെ പെൺവീട് കാണാൻ പോവാണ്. ഈ കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കല്യാണം എൻഗേജ്മെന്റ് എല്ലാം കാണും. പക്ഷെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ അങ്ങോട്ട് നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അച്ഛനും അമ്മയൊക്കെ വന്നെന്നിരിക്കും. പക്ഷെ വന്നാലും നിനക്ക് അവിടെ വന്നിട്ട് എന്നോടൊപ്പം ഒരു ജീവിതം ഉണ്ടാകത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ശ്രീദേവി, ഞാനും നീയും തമ്മിലുള്ള ജീവിതത്തിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു. എനിക്ക് നിന്നോട് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ ഇനി ആ വിശ്വാസം തിരികെ വേണമെന്നില്ല. കാരണം ഇത്രയും കാലം നീ എന്നെ വഞ്ചിക്കുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എന്റെ മാനസികാവസ്ഥ എന്താന്ന് എനിക്ക് പറയാ, നീയൊക്കെ ഊഹിക്കുന്നേക്കാളും അപ്പുറമായിരിക്കും. എനിക്കൊന്നും പറഞ്ഞറിയിക്കാനൊന്നും പറ്റില്ല.
പിന്നീട് പറഞ്ഞു, എല്ലാരും നിന്നെ വന്ന് മിക്കവാറും ഇവിടെ വിളിക്കുമായിരിക്കും, അല്ല ഇന്ന് മീനാക്ഷി വന്ന് വിളിച്ചെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടൻ ഞാൻ എന്താ ചെയ്യണ്ടേ? ഒരു കാര്യം ആനന്ദേട്ടൻ മനസ്സിലാക്കണം, ഈ സത്യങ്ങളൊന്നും അവിടെ വീട്ടിൽ അറിയത്തില്ല. അപ്പൊ അമ്മയ്ക്കൊന്നും അറിയത്തില്ലാത്തോണ്ട് അവരൊക്കെ ആനന്ദേട്ടനെ ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങും. പിന്നെ ആനന്ദേട്ടൻ എന്ത് കാരണം കണ്ടെത്തും? അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാ, നീ പെൺവീട് കാണാൻ വന്നു, പക്ഷേ എങ്കില് നമ്മൾ തമ്മിലൊരു ബന്ധം ഉണ്ടാകത്തില്ല. അവിടെ വന്നാലും നമ്മൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇനി ഒരിക്കലും ജീവിക്കാനായിട്ട് പോകുന്നില്ല. കുറച്ച് നാളും കൂടെ വേണമെങ്കിൽ ഇങ്ങനൊരു അഭിനയം തുടരാം, ഒരു മുറിക്കകത്ത് രണ്ടാത്മാക്കളെ പോലെ കഴിയാം. ശ്രീദേവിക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാ, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ ആനന്ദ് അതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ഉദയഭാനു ശ്രീലേഖ പറഞ്ഞു, മോളെ അങ്ങനെയാണെങ്കിലും പ്രശ്നമില്ല, തൽക്കാലത്തേക്ക് നീ അങ്ങോട്ട് ചെല്ല്, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ നോക്കാം. ഇപ്പൊ ആനന്ദിനൊന്നും പറയാത്ത പറയാൻ പറ്റാത്ത സിറ്റുവേഷനിലെ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നേ എന്ന് പറഞ്ഞു. ശ്രീദേവിയെ നിർബന്ധിച്ച് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ശ്രീദേവിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇനിയും താൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നൂറ് നൂറ് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വരും, ആനന്ദേട്ടൻ വീട്ടിൽ സത്യാവസ്ഥകളൊക്കെ പറയാത്ത സാഹചര്യത്തില്. അങ്ങനെ ശ്രീദേവി വീട്ടിലേക്ക് തിരികെ ചെന്ന് കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആനന്ദിന്റെ മുഖത്ത് അതിൻ്റെതായ സന്തോഷഭാവങ്ങൾ ഒന്നുമില്ലായിരുന്നു. ആനന്ദിന്റെ മുഖത്തൊരു നിർവികാരതയായിരുന്നു. കാരണം ഇനിയിപ്പോ ശ്രീദേവിയെ തനിക്ക് പഴയ പോലെ കാണാൻ പറ്റില്ലെന്നുള്ള ചിന്ത മാത്രമായിരുന്നു. പക്ഷെ ശ്രീദേവിക്കാണെങ്കിലും ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പഴയ ശ്രീദേവി അല്ല വീട്ടിൽ പോയിട്ട് തിരികെ വന്നേന്ന് ഗോമതിക്ക് തോന്നി. കാരണം പഴയ ശ്രീദേവി കുറെ ആക്റ്റീവായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ചിലപ്പോ ഉം അങ്ങനെ ആലോചിച്ചൊക്കെ നിൽക്കുന്നതാണ്. ശ്രീദേവി വന്നതിന് ശേഷം എല്ലാരും മാറി മാറി ചോദിച്ചു എന്ത് പറ്റിയെന്ന്. പിന്നെ മീനാക്ഷി മിത്രയ്ക്ക് ഓർത്തു വീട്ടിൽ പോയി അമ്മയ്ക്ക് വയ്യാത്തതിന്റെ ആ ഒരു ടെൻഷൻ കാരണമായിരിക്കുന്നു. അങ്ങനെ എല്ലാരും കൂടെ പിറ്റേ ദിവസം പെൺവീട് കാണാൻ പോവുകയാണ് ധർമ്മന്റെ. ധർമ്മന്റെ പെൺവീട് കാണാൻ പോയി. അവിടെ ചെന്ന് ധർമ്മൻ പെണ്ണിനെ കണ്ടു. നല്ല ഭംഗിയുണ്ട് കുട്ടീനെ കാണാനായിട്ട്. മുമ്പ് മുടങ്ങിപ്പോയ ആ കല്യാണത്തിന് ആ പെൺകുട്ടിയെ പോലെയല്ല, അതിനേക്കാളും നല്ല ഭംഗിയുണ്ട്. അപ്പൊ തന്നെ ആര്യം പറഞ്ഞു, ദേ മാമ, പെണ്ണെന്താള് സൂപ്പറായിട്ടുണ്ട്, മാമന് ചേരുന്ന പെൺകുട്ടി തന്നെയാണ്. ഈ കല്യാണം നടക്കുവാണെങ്കിൽ നല്ല കാര്യമാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റ് ചെയ്തു. അവർക്കും ഇഷ്ടമായിരുന്നു. പിന്നെ അച്യുതനെ കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഇനിയിപ്പൊ ആരൊക്കെ ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ കല്യാണം മുടങ്ങില്ലാന്ന് ബാലിന് മനസ്സിലായി. കാരണം ബ്രോക്കർ അങ്ങനെയുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് വീണ്ടും ഇവരങ്ങോട്ടേക്ക് പോയത് പോലും. അല്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ധർമ്മന് വേണ്ടിയിട്ട് പെൺവീട് കാണാൻ പോവില്ലായിരുന്നു. ബ്രോക്കറോട് പ്രത്യേകം പറഞ്ഞായിരുന്നു. കാരണം കുറെ കല്യാണം ഇങ്ങനെ വന്ന ധർമ്മന് മാറിപ്പോയതല്ലേ. അപ്പൊ ഇനിയിപ്പം ഇതും കൂടെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ നാണം കെടാന്ന് മിച്ചം. അതുകൊണ്ട് അതൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് അവര് കാണാൻ പോയി. അങ്ങനെ ഒടുവില് വാക്കുറപ്പിക്കുവാണ്. എൻഗേജ്മെന്റിന് തീയതിയും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനിയിപ്പോ അടുത്ത എൻഗേജ്മെന്റ് ആണ്. അങ്ങനെ എല്ലാരും കൂടെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു ബാലിന്. കാരണം ഈ കല്യാണം ഉറപ്പായിട്ട് നടക്കും, ഇനിയിപ്പോ അതിനൊരു മാറ്റം വരാൻ പോകുന്നില്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത് ബാലേട്ടാ, അവിടെ ഇന്ദിരാമ്മയോടൊക്കെ പറയണ്ടേ, കാരണം ഇന്ദിരാമ്മയോട് മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമില്ല, അവരറിയ അറിയുക തന്നെ ചെയ്യും, പറയാതിരിക്കാൻ പറ്റില്ല. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ഇന്ദിരാമ്മയോട് പറയുന്നതിന് കുഴപ്പമില്ല, പക്ഷെ മറ്റുള്ളവരുടെ കാര്യം അല്ല, ഇനി പറയണോ പറഞ്ഞോ, ഒരു പ്രശ്നമില്ല അതിനകത്ത്. കാരണം എന്താന്ന് വെച്ചാല് ഏ ഇതിനു മുമ്പത്തെ കല്യാണമൊക്കെ മുടക്കിയതല്ലേ, ഈ കല്യാണം മുടക്കാൻ പറ്റുമെങ്കിൽ അവരും കൂടെ മുടക്കട്ടെ എന്ന് പറഞ്ഞു. ഒടുവില് ഗോമതി ഇന്ദിരാമ്മയെ കണ്ട് ധർമ്മന്റെ കല്യാണത്തെക്കുറിച്ചൊക്കെ പറയണം. ഇന്ദിരാമ്മയ്ക്ക് സന്തോഷമായി. പക്ഷെ ഇനി ഇത് തന്റെ മക്കൾ മുടക്കുമോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. അങ്ങനെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ധർമ്മന്റെ വിവാഹം വീണ്ടും മുടങ്ങും, ധർമ്മന്റെ ജീവിതം തകരുന്നൊരു ചിന്തയായിരുന്നു. ഇന്ദിരാമ്മയ്ക്ക് ടെൻഷനായി, മുടങ്ങുമോ ഇല്ലയോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ധർമ്മൻ എന്ത് ചെയ്യാണ്, വീണ്ടും വീട്ടിലേക്ക് കയറി കൃഷ്ണമംഗലത്തേക്ക് തന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് പറയാനായിട്ട്. ഇന്ന ദിവസം തന്റെ എൻഗേജ്മെന്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അച്യുതനോടും അമ്മയോടും അതുപോലെ അനന്തനോടൊക്കെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങളെ എന്താണെങ്കിലും എനിക്ക് വിളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, എൻ്റെ അമ്മയെ ഞാൻ വിളിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ വരണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇതിനു മുമ്പത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാ. പിന്നെ നിങ്ങൾ വരുവാണെങ്കിൽ എൻഗേജ്മെന്റ് കൂടിയിട്ട് പോവാം. പിന്നെ കല്യാണം മുടക്കാനെന്നുള്ള ഭാവമാണെങ്കിൽ അത് നേരത്തെ പറഞ്ഞേക്കണം. വെറുതെ ഇനിയിപ്പം ഇത്തരം കാര്യങ്ങൾ ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ട് മുടങ്ങണ്ടല്ലോ. പിന്നെ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തു എന്നൊടുവിൽ ധർമ്മം വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതിനു മുമ്പ് അവര് കല്യാണം മുടക്കി, പക്ഷേങ്കിൽ ഈ തവണ അങ്ങനെ മുടക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നൊരു ചിന്ത ധർമ്മന്റെ മനസ്സിലുണ്ട്. അതാണ് ധർമ്മൻ അത്ര ഇതായിട്ട് പറയണേ. അങ്ങനെ ധർമ്മം പോയി കഴിഞ്ഞപ്പോഴത്തേനും അച്യുതൻ അലോകനും കൂട്ടിപ്പോയി. അലോകനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് പറഞ്ഞു, എടാ അലോകെ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ആ ദേമംഗലംകാരെ നമ്മളെ വെല്ലുവിളിക്കുന്ന പോലെയല്ല അവന്റെ കല്യാണം നടത്താൻ പോന്നേ. അപ്പോഴേക്കും അലോക് പറഞ്ഞു, ദേ അച്ഛാ, ഞാൻ നോക്കിയിട്ട് ഇവിടെ ചില മാ നല്ല മാർഗങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ തവണ നമ്മൾ എന്താണ് കല്യാണം മുടക്കാനൊന്നും ഇറങ്ങിത്തിരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കയ്യിൽ അതിനേക്കാളും വലിയ വള്ളിയല്ലേ ഒരെണ്ണം ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അവിടെ ഉണ്ടല്ലോ അനുശ്രീ. നമ്മൾ ഈ വിവാഹം മുടക്കിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അവളെ എനിക്ക് കിട്ടാൻ പോകുന്നില്ല. അവളെ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാനുകളും പദ്ധതികളും ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഈ തവണ ഞാൻ കണ്ണടച്ചു വിടാം. കല്യാണം നടക്കുവാണെങ്കിൽ കല്യാണം നടക്കട്ടെ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്കൊരു വിശ്വാസമൊക്കെ തോന്നും നമ്മളിൽ. നമ്മളിനിയിപ്പം പഴയതുപോലെ ഒന്നും അല്ലാന്ന്. എങ്ങനെയുണ്ട് അനുസരിക്കും എന്നിലൊരു മതിപ്പൊക്കെ ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ അനുസരി വെച്ചല്ലേ കളിക്കാണ്ട് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്യുതനും തോന്നി അതൊക്കെ ശരിയാന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ തൽക്കാലത്തേക്ക് കല്യാണം മുടക്കാൻ ഇറങ്ങണ്ടെന്ന് തന്നെ അവർ തീരുമാനിച്ചു. ഈ സമയത്തൊക്കെ ശ്രീദേവിക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം ശ്രീദേവി വീട്ടിലേക്ക് വന്നാലും ആനന്ദ് ശ്രീദേവി മുറിക്കലും മൈൻഡ് പോലും ചെയ്തില്ല. അങ്ങനെ സംസാരം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. രണ്ട് അന്യ വ്യക്തികളെ പോലെ മുറി കഴിഞ്ഞത് ശ്രീദേവിക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു. കാരണം ആനന്ദ് ബെഡിലും ശ്രീദേവിയോട് നേരത്തെ തന്നെ പറഞ്ഞു, താഴെ കിടന്നോണം, എൻ്റെ കൂടെ കിടക്കാൻ വന്നേക്കരുത്. കാരണം അത്രയ്ക്ക് പോലും ആ ശ്രീദേവി അടുത്ത് വരുന്ന പോലും ആനന്ദിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ട് ശ്രീദേവി തന്നെ ചതിച്ചു എന്നൊരു ചിന്തയുള്ളതുകൊണ്ട് ആനന്ദിന് ശ്രീദേവി കാണുമ്പോൾ തന്നെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിൽ തോന്നുവാണ്. ഇത്രയും കാലം ഇത്രയും വലിയ കള്ളത്തരങ്ങളെ കാണിച്ച് തന്നെ ചതിച്ചല്ലോ എന്നൊരു ചിന്തയായിരുന്നു.
അങ്ങനെ ഒന്ന് രണ്ട് ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. പിന്നെ എൻഗേജ്മെന്റിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് എല്ലാവരും പോകാനോട് ഒരുങ്ങുമ്പോഴത്തേനും ശ്രീദേവിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ, പോകാൻ പോലും തോന്നിയില്ല. ശ്രീദേവി പറഞ്ഞു ഞാൻ വരുന്നില്ല എന്നൊക്കെ പറയണ. എല്ലാവർക്കും ഭയങ്കര വിഷമായി. അതെന്താന്ന് ചോദിച്ചപ്പോ അത് പിന്നെ ഒന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. കാരണം ആനന്ദേട്ടന് ബുദ്ധിമുട്ടാവും താനും കൂടെ കൂടെ ചെല്ലുന്നേ. പക്ഷേ എങ്കിൽ അവരൊന്നും സമ്മതിച്ചില്ല. അങ്ങനെ ശ്രീദേവിയും കൂടെ കൊണ്ടുപോയി. പക്ഷെ ആ സമയത്ത് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ഒന്നും ശ്രീദേവിയുടെ മുഖത്തൊരു സന്തോഷം കാര്യങ്ങളും കണ്ടില്ല. ഗോമതിക്ക് വരെ സംശയമായി തുടങ്ങി, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. ഈ സമയത്ത് ബാലൻ എന്ത് ചെയ്തു, ശ്രീദേവിയുടെ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ചോദിക്കുവാണ്. ശ്രീദേവി പെട്ടുപോയി. കാരണം ശ്രീദേവിക്ക് എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയത്തില്ല, ഉണ്ടായിരുന്നില്ല. ആ I T കമ്പനിയിലെ സർട്ടിഫിക്കറ്റ് കൊടുത്തെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോ അത് അവിടെ നിന്ന് തിരിച്ചു മേടിച്ചു കൊടുക്കണമെന്നാ പറയുന്നേ. ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് എങ്ങോ എവിടുന്ന് തിരിച്ചു മേടിച്ചു കൊടുക്കും? ഒടുവില് ശ്രീദേവി പറഞ്ഞു മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞ് നിൽക്കുവാണ്. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലോ. അപ്പം ജോലിക്ക് പോകുന്നില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുമില്ല. അപ്പൊ കുറച്ചു ദിവസം ധർമ്മന്റെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് ലീവ് എടുത്തിരിക്കുമെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അപ്പം ജോലി ഇല്ല എന്നുള്ള കാര്യം പറയാനും പറ്റില്ല. അതിന് ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റിലാ ജോലി എന്നുള്ള കാര്യം ബാലൻ അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ ബാലന്റെ മനസ്സിലേക്ക് പല പല സംശയങ്ങളും വരുവാണ്. ആനന്ദ് ശ്രീദേവിയും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ഒരുപക്ഷെ ബാലന്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു കാര്യം വന്നേ, ഇനിയിപ്പം ഇവ ഇവരുടെ പിന്നെ ഉദയഭാനുവിന്റെ ശ്രീദേവിയുടെയൊക്കെ ചതി ആനന്ദ് അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ ഒന്ന് ഒരു വേള ബാലനും ചിന്തിക്കുന്നുണ്ട്. പിന്നെ ധർമ്മന്റെ കല്യാണമൊക്കെ ആയതുകൊണ്ട് ബാലൻ അതിനെക്കുറിച്ച് കൂടുതൽ ഇങ്ങോട്ട് ആലോചിക്കാനും പോയില്ല. കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം എന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ എല്ലാവർക്കും എൻഗേജ്മെന്റും ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ഇന്ദിരാമ്മയ്ക്കും അതുപോലെ രാജശ്രീക്കും അവർക്കൊക്കെ ഡ്രസ്സ് എടുത്തു കൊടുക്കുന്നുണ്ട് ധർമ്മന്. അങ്ങനെ ആ ഡ്രസ്സൊക്കെ എടുത്ത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായിരുന്നു ഇന്ദിരാമ്മയ്ക്ക്. തന്റെ മകൻ തൻ എൻഗേജ്മെന്റിന് വേണ്ടി ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തല്ലോ. അതുപോലെ തന്നെ രാജശ്രീക്കും നന്ദിതയ്ക്കും ഒക്കെ അതായിരുന്നു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ അച്യുതനൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം കല്യാണം മുടക്കുന്നില്ലെന്നുള്ളൂ. പക്ഷെ ബാലൻ കല്യാണം നടത്തുന്നതിൽ ഭയങ്കര എതിർപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അനന്തനാണെങ്കിൽ ധർമ്മന്റെ കല്യാണം ഇപ്പം നടക്കുന്നതിൽ സന്തോഷമുള്ളൂ. മുമ്പത്തെ സ്വഭാവമൊന്നുമല്ല, അനന്തനും കുറെ മാറ്റങ്ങളൊക്കെ വന്നു. ഇനിയിപ്പോ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ ഒരടിമുടി മാറ്റം തന്നെ അവിടെ സംഭവിച്ചു. അവരൊക്കെ കല്യാണത്തിന് പോകാൻ തന്നെ തീരുമാനിച്ചു, ഇന്ദിരാമ്മയും നന്ദിത രാജശ്രീയൊക്കെ. പക്ഷേങ്കിൽ അച്യുതൻ പോവില്ലെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻഗേജ്മെന്റിന് ദിവസമായി. എൻഗേജ്മെന്റ് ഒക്കെ നല്ല അടിപൊളിയാക്കാൻ തന്നെ എല്ലാവരും തീരുമാനിച്ചു. ഒരു ഉത്സവ പ്രതീതിയായിരുന്നു ദേവമംഗലത്ത്. അങ്ങനെ എല്ലാവരും അതിഗംഭീരമായിട്ട് എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കൂടുവാണ്. ഈ സമയത്ത് ഉദയഭാനു ചില പ്ലാനുകളൊക്കെ ഇട്ടായിരുന്നു. അപ്പൊ ഉദയഭാനുവിനെയൊക്കെ പോയി കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗോമതി ബാലനും കൂടെയാണ് കല്യാണം വിളിക്കാനായിട്ട് പോയത്. അപ്പൊ ഗോമതിയുടെ മുന്നിൽ വെച്ച് ബാലന് പിന്നെ കാര്യങ്ങളൊന്നും വെട്ടിത്തുറന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ബാലൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല കല്യാണം വിളിക്കാൻ പോയപ്പോ. പക്ഷെ എന്നാലും ഉദയഭാനുവിന് മാറ്റി നിർത്തി ഒരു കാര്യം പറഞ്ഞു. കടയൊന്ന് പുതുക്കി പണിയാനായിട്ട് കുറച്ച് പൈസ കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ആ പൈസയുടെ കാര്യത്തില് എത്രയും പെട്ടെന്ന് തന്നെ കട പുതുക്കി പണിത് തരണം, സാറ് ചെയ്തു തരാന്ന് പറഞ്ഞല്ലേ. ഉദയഭാനു ശരിക്കും പെട്ടുപോയി. പക്ഷെ അങ്ങനെ ബാലന്റെ മുന്നിൽ പിടികൊടുക്കാനായിട്ട് ഉദയഭാനു ഒരുക്കമായിരുന്നില്ല. ഉദയഭാനു ഇച്ചിരി വെയിറ്റ് ഒക്കെ ഇട്ട് നിന്നിട്ട് പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം ബാലൻ എന്നൊക്കെ പറയണ. ശരിക്കും പറഞ്ഞാല് ബാലൻ ആ സമയത്ത് ഉദയഭാനുവിന്റെ കർണം അടിച്ച് പൊട്ടിക്കാൻ തോന്നി. പക്ഷെ ചെയ്യാൻ പറ്റില്ലല്ലോ, കുറച്ച് നാളത്തേക്കും കൂടെ ഇങ്ങോട്ട് അഭിനയിച്ചേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ താനായിരിക്കും എല്ലാവരുടെ മുന്നിൽ കുറ്റക്കാരൻ. പക്ഷേങ്കിൽ അതിനു മുമ്പ് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട് എന്ന് ബാലനൊരു തോന്നലുണ്ടായിരുന്നു. ഈ സമയത്ത് എൻഗേജിന് മുന്നേ എൻഗേജ്മെന്റിന് മുമ്പ് തന്നെ ഉദയഭാനു എന്ത് ചെയ്തു, ഒരു മോളും കൂടെ ഉണ്ടല്ലോ ശ്രീവിദ്യ. ശ്രീവിദ്യയോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഉദയഭാനു ശ്രീകലയും കൂടെ ഇത്രയും കാര്യം ഇത്രയും നാളും കിട്ടിയത് പോരാ, ഇനി വീണ്ടും അടുത്ത പുതിയ പ്ലാനുമായിട്ട് അവർ ഇറങ്ങി തിരിച്ചിരിക്കുക. അപ്പൊ നമ്മൾ പ്രമോയ്ക്കകത്ത് കണ്ടു, ഒടുവില് ധർമ്മന്റെ കാല് പിടിക്കാനായിട്ട് ശ്രീവിദ്യ ചെല്ലുന്നുണ്ട്. അപ്പൊ അത് എന്തിനാണ് അങ്ങനെ ചെല്ലുന്നതെന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ അടുത്ത പ്ലാനാണോന്ന് അറിയത്തില്ല. ഉദയഭാനുവിനെ ശ്രീവിദ്യേനെയും കൂടെ ഒന്നിപ്പിക്കാനുള്ള പ്ലാനാണെന്നൊന്നും അറിയത്തില്ല. കാരണം എല്ലാവരും സമ്മാനം കൊടുത്തു. അങ്ങനെ സമ്മാനം കൊടുക്കുന്ന സമയത്ത് ശ്രീവിദ്യ പോയി കാലെ വീണ് അനുഗ്രഹം മേടിക്കാനൊക്കെ തുടങ്ങുവാണ്. അതിന്റെ പിന്നിലെ ദുരുദ്ദേശം എന്താണെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിലും ഇനിയിപ്പോ ശ്രീദേവി അങ്ങോട്ടേക്ക് കയറ്റി വിട്ട പോലെ ഇനിയിപ്പോ അടുത്ത നാടകമാണോന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബാലൻ ഒന്നും നോക്കത്തില്ല. ചിലപ്പം ധർമ്മനെ വെച്ചിട്ട് അടുത്ത കളി കളിക്കാനായിട്ടായിരിക്കും ഉദയഭാനു തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം എന്തൊക്കെ സംഭവിക്കുന്നുള്ള, ഉദയഭാനുവിന്റെ തന്ത്രം എന്താന്നുള്ള കാര്യം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.